ഇന്നലെ ഞങ്ങൾ അമ്പലത്തിൽ തിരുവണിക്കര പോയപ്പോൾ നമ്മൾ ഒരുപാട് കൂട്ടുകാരെ കണ്ടു കേട്ടോ. അതിൽ വലിയ സന്തോഷമുണ്ട്. അതേപോലെ തന്നെ നമ്മളെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ് കുറച്ച് പേരും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എവിടെ ഇല്ലാത്ത സന്തോഷം. പിന്നെ പറഞ്ഞാൽ നമ്മൾ ഇനിയിപ്പോൾ വീട്ടിലേക്ക് വന്നിട്ടില്ലെങ്കിൽ നമ്മൾ എവിടുന്നെങ്കിലൊക്കെ വിട്ടുനിന്ന് കാണില്ലോ. ഇനിയിപ്പോൾ വണ്ടൂരിൽ നിന്നല്ലെങ്കിലും വേറെ എവിടുന്നെങ്കിലുമൊക്കെ കാണില്ല. കണ്ടാണ്ട് നമ്മുടെ അടുത്തേക്ക് വന്ന് വർത്താനം പറഞ്ഞാൽ അതെവിടെ ഇല്ലാത്ത സന്തോഷമാണ് മക്കളെ. അങ്ങനെ ചിലവർക്ക് മടിയാവും കേട്ടോ, വരൂല. അങ്ങനെ മുഖത്തേക്ക് അങ്ങനെ നോക്കിക്കും. ആ എനിക്കേതായാലും അറിയില്ലല്ലോ, പക്ഷെ നിങ്ങൾക്ക് ഇന്നെ അറിയാം. അപ്പം അങ്ങനെ വന്ന് വർത്തമാനം പറയുന്ന കാര്യത്തിൽ എനിക്ക് വലിയ സന്തോഷമുള്ളൂ കേട്ടോ. അങ്ങനെ ഇന്നലെ കുറേ പേരെ കാണാൻ കഴിഞ്ഞു. പിന്നെ നമുക്ക് ഫോൺ വിളിച്ചാണ്ട് കുറേ കൂട്ടുകാർ പറഞ്ഞു ഞങ്ങൾ വരുന്നുണ്ട്, പക്ഷേ ഡിസംബർ മാസത്തിലല്ലേ, ഈ കൊല്ലം അങ്ങോട്ട് കഴിയട്ടെ, ജനുവരിയിലാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞാണ്ട് കുറച്ച് പേര് ഫോൺ വിളിച്ച് നമ്മൾ പറഞ്ഞതിലും നമ്മളോണ്ട് അന്വേഷണങ്ങളൊക്കെ നമ്മളെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞതിലും വലിയ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഓലെ വിശേഷങ്ങൾ എനിക്കറിയാൻ കഴിഞ്ഞതിൽ വലിയ വിശ വലിയ സന്തോഷമുണ്ട്. എങ്ങനെ പറയണ്ട അറിയില്ല നമ്മളെ സന്തോഷ നിമിഷങ്ങളൊക്കെ. നമ്മളെ സ്നേഹിക്കുന്ന കൂട്ടുകാരെ നമ്മൾ കാണുക എന്ന് പറയണത് എവിടെയും കിട്ടാത്ത വലിയ സന്തോഷം തന്നെ കേട്ടോ. അപ്പോൾ വിശേഷത്തിലേക്കും വീഡിയോയിലേക്കും പോയേക്കാം. Surya Dreams-ൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇതാ നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിൻ്റെ ഇപ്പോൾ വിഷ്ണു ഉണ്ട് കേട്ടോ. അപ്പോൾ വിഷ്ണുവിന് ഇതാ വലിയൊരു ക്ഷീണം പറ്റിയിരിക്കണം. അപ്പോൾ അതെന്താ സംഭവം എന്ന് പറഞ്ഞു കൊടുത്താ വിഷ്ണു?
നിങ്ങൾ പറയ, ക്ഷീണുണ്ട്.
അപ്പോൾ ഓനോട് പറയാ, ഓൻ പറയണില്ല, ഓന് പറയാൻ വയ്യാന്ന്. എന്നാലും പറഞ്ഞു കൊടുത്തതാ.
നിങ്ങൾ പറയേ, ക്ഷീണം പിടിച്ച ഞാൻ.
അപ്പം എന്താ സംഭവിച്ചാലേ, ഓന് രാവിലെ എണീറ്റാണ്ട് ഇങ്ങനെ കിടക്കന്നെയായിരുന്നു. പിന്നെ എണീറ്റാണ്ട് ഓൻ പല്ലൊക്കെ തേച്ച് വന്നാണ്ട് പിന്നെ അങ്ങോട്ട് കടന്നതാ. അപ്പം എന്നോട് പറഞ്ഞു എനിക്ക് വയ്യമ്മക്ക് വലിയ ക്ഷീണം ഉണ്ട് പറഞ്ഞു. അപ്പം എന്താണ് ഈ ക്ഷീണം ചോദിച്ചു ഞാൻ. എനിക്ക് വയ്യമ്മ, എനിക്ക് ഒന്നിനും വയ്യ പറഞ്ഞാണ്ട് അങ്ങനെ കിടക്കട്ടോ. എന്നിട്ട് അങ്ങനെ കിടന്നാണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് ചായയൊക്കെ കുടിക്കാൻ. അപ്പോൾ ഇതിന് ഞാൻ ചപ്പാത്തിയും മ മസാലക്കറി ഉണ്ടല്ലോ, കിഴങ്ങും കറിയൊക്കെ ഉണ്ടാക്കിട്ടോ. അത് കഴിഞ്ഞാണ്ട് ഞാൻ ഓന് രണ്ട് ചപ്പാത്തിയും കിഴങ്ങും കറിയൊക്കെ കൊടുത്തു. അപ്പം അതിൽ ആകെ ഒന്ന് മാത്രം ഒന്ന് മാത്രം തിന്നാണ്, പിന്നെ തിന്നിട്ടില്ല. അതിൽ ഞാൻ ചോദിച്ചു എന്താ പറ്റി ചോദിച്ചു. ഒന്നുമില്ല പറഞ്ഞു. അത് കഴിഞ്ഞാണ്ട് അവിടെ കടന്നു. ടി വിയും കണ്ട് അങ്ങനെ കിടക്കുക, എണീക്കണമൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ സൂര്യമോളെ ഒരിക്കലും കുളിപ്പിക്കലും, ഞാൻ ചപ്പാത്തി സൂര്യമോൾക്ക് കൊടുത്തിട്ട് ചപ്പാത്തി ഓക്ക് വേണ്ടന്നെ, ഓക്ക് നൂഡിൽസ് മതി പറഞ്ഞാണ്ട് അങ്ങനെ ഓക്കായിട്ടൊരു നുള്ള് കുറച്ചുണ്ടാക്കി കൊടുത്തിട്ടോ. അപ്പോൾ അപ്പോഴൊക്കെ കിടക്കുക. അപ്പോഴൊന്നും ഞാൻ ഓൻ്റെ അടുത്തേക്ക് അങ്ങനെ ശ്രദ്ധിക്കണില്ല. അതൊക്കെ കഴിഞ്ഞ് വന്നാണ്ട് ഞാൻ സൂര്യമോളെയും കൊണ്ട് അംഗൻവാടിക്ക് പോയി. അംഗൻവാടിയിലെത്തി ഞാൻ പറഞ്ഞു, ഞാൻ അംഗൻവാടിയിൽ നിന്ന് ഞാൻ സൂര്യമോളെ കൊണ്ടാക്കിയാണ്ട് ഞാൻ പോവാന്നൊക്കെ പറഞ്ഞാണ്ട് എന്നിട്ട് പകുതിക്കലെത്തിയതാണ്. അപ്പോഴാണ് ഓർമ്മ കിട്ടിയത്, പടച്ച തമ്പുരാനെ എൻ്റെ ഫോണുണ്ടല്ലോ അംഗൻവാടിയിൽ കിടക്കണം. അപ്പം ഞാൻ അംഗൻവാടിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് വെള്ളത്തിന് ഭയങ്കര ദാഹം. അതിൽ ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അംഗൻവാടിയിൽ നിന്ന് ഫോണവിടെ വെച്ചേന്നു, അത് അതിൽ മറന്നിട്ട് പോയി. അതിലെ പിന്നെയും തിരിച്ച് ഞാൻ ഇവിടെ എത്തിയേന്നു, സൂര്യമോളെ കൊണ്ടുവന്നാക്കി വന്നാണ്ട് പിന്നെ അവിടെ തന്നെ തിരിച്ച് പോയാണ്ട് ആ ഫോൺ എടുത്തോണ്ടെന്ന് പിന്നെ ഇവിടെ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ പിന്നെയും കിടക്കുക തന്നെ. അതിൽ ഞാൻ ചോദിച്ചു എന്ത് പറ്റി എന്താന്ന് ചോദിച്ചു. എനിക്ക് വയ്യാക്കി എണീക്കാനൊന്നും വയ്യാക്കി തീരെ വയ്യാറിന് കിടക്കുകയാണ്. അതിൽ തൊട്ട് നോക്കിയപ്പോൾ പനിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ക്ഷീണം തന്നെ. പിന്നെ ഉണ്ട് എന്നോട് എന്നോട് പറഞ്ഞു അമ്മ ഞാൻ ഇപ്പോൾ കുറേ ഛർദ്ദിച്ചു പറഞ്ഞു. ഛർദ്ദിക്കുമോ ചോദിക്കാൻ ആ ആ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞാണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ കുറച്ച് കഞ്ഞിയോ കഞ്ഞിവെള്ളം എന്തെങ്കിലും കുടിക്കുക പറഞ്ഞാണ്ട് കുറച്ച് കഞ്ഞി കൊടുത്തു. അപ്പോൾ അത് കുറച്ച് തിന്നാണ്ട് ആ പാത്രം അവിടെ വെക്കേണ്ട താമസമുള്ളൂ. പിന്നെയും പുറത്ത് പോയി എന്താ കുറേ ഛർദ്ദിച്ചു. അതിലിപ്പം ഇന്ന് ഇന്നാണെങ്കിൽ പരീക്ഷ, ഇംഗ്ലീഷിൻ്റെ പരീക്ഷയാണ്. അപ്പം ഇനി എങ്ങനെ സ്കൂൾക്ക് പറഞ്ഞയക്കുക എന്നുള്ളൊരു ഇതിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓൻ്റെ ക്ഷീണം കണ്ടിട്ട് എനിക്ക് പറഞ്ഞയക്കാനും തോന്നില്ല. ഞാൻ കുളിക്കാനൊക്കെ വെള്ളം വെച്ചെന്ന് ഞാൻ പറഞ്ഞു ചൂടുവെള്ളം വെച്ചാണ് അവിടെ ഈ പോയി കുളിച്ച് വാ എന്നൊക്കെ പറഞ്ഞാണ്ട് വെള്ളം വെച്ചു. പക്ഷെ ഓന് കുളിക്കാൻ പോകാൻ വയ്യ. ഞാൻ പറഞ്ഞു ഞാൻ കുളിപ്പിച്ചു തരാം ഈ നടക്കുക, അതിനൊന്നും ഓന് വയ്യ. അതിൽ പൂളക്കത്തെ ആശാ വർക്കർ വന്നേന്നു ഇങ്ങോട്ട്. അതിൽ ഞാൻ ചോദിച്ചു പൂളക്കൽ ഡോക്ടർ ഉണ്ടാവില്ല? അപ്പം എന്നോട് പറഞ്ഞു ഡോക്ടറുണ്ട്, രണ്ട് മണിക്കുണ്ട് നല്ലൊരു ഡോക്ടർ പറഞ്ഞു, രണ്ട് മണിക്ക്. അതിൽ ഞാൻ പറഞ്ഞു ഹെൽത്ത് സെൻ്ററാണ് കേട്ടോ, ആയിക്കോട്ടെ പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകാമെന്നും കരുതി. അതിൽ പിന്നെ പനിയൊക്കെ മാറുമല്ലോ, പനിയല്ല ക്ഷീണമൊക്കെ മാറുമല്ലോ കരുതിയപ്പോൾ ആ ഛർദ്ദിച്ചതിന് ശേഷം പിന്നെയും കുറച്ച് കഴിഞ്ഞപ്പോൾ ഛർദ്ദിച്ചു. അപ്പോൾ എന്തായാലും സ്കൂൾക്ക് വിടുന്നത് ശരിയല്ല തോന്നിയപ്പോൾ ഞാൻ ടീച്ചറെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, വിഷ്ണുവിനെ ഇടയ്ക്ക് ഛർദ്ദി വരുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അതിൽ ടീച്ചറെ വിളിച്ച് പറഞ്ഞപ്പോൾ ടീച്ചറും പറഞ്ഞു അരക്കൊല്ല പരീക്ഷ ഒന്നുമല്ലല്ലോ, ക്രിസ്മസ് പരീക്ഷ അല്ല, അത് കുഴപ്പമൊന്നുമില്ല പറഞ്ഞു കേട്ടോ. അങ്ങനെ ഓനെ പിന്നെ രണ്ടെണ്ണയൊക്കെ ആയപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയി. ഇപ്പോൾ കാണിച്ചു മരുന്നൊക്കെ തന്നേന്നു. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ കുട്ടിയെ, ഇപ്പോൾ ആ ക്ഷീണം മാറിയില്ലേ?
ഉം ഉം. പിന്നെ മാറി.
പിന്നെ ഇങ്ങോട്ട് ഛർദ്ദിച്ചിട്ടില്ലല്ലേ?
ഉം.
പിന്നെ അതിൻ്റെ ഇടയിൽ
പിന്നെ കുറച്ച് കുറച്ച് ഛർദിച്ചു.
ആ വന്നാണ്ട് ആശുപത്രിയിൽ നിന്ന് വന്ന് വന്ന് രാത്രി കുടിക്കാനുള്ള ഗുളിക ഉണ്ട് കേട്ടോ. ആശുപത്രിയിൽ നിന്ന് വന്നാണ്ട് കുറച്ചാണ്ട് ഛർദ്ദിച്ചില്ലേ, അത് കഴിഞ്ഞു.
ഉം.
പിന്നെ എന്നോട് എനിക്ക് വിശപ്പുണ്ടമ്മ, അങ്ങനെ കുറച്ച് ചോറ് തിന്നിട്ടില്ല, പൂളപ്പൊരിയൊക്കെ ഉണ്ടല്ലോ അത് തിന്നിട്ടോ, കനമുള്ള ഭക്ഷണം കൊടുക്കരുത് പറഞ്ഞു.
പിന്നെ പുളപ്പൊരി.
അപ്പം ഞാൻ പറഞ്ഞ് ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടാക്കി തരാം, അതൊന്നും വേണ്ട പറഞ്ഞു. അപ്പം അതെങ്കിൽ അത് എന്തെങ്കിലുമൊക്കെ ആയിട്ട് തിന്നോട്ടെ കരുതി. അങ്ങനെ തിന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇപ്പോൾ ഉഷാറായി. രാവിലെ ഭയങ്കര ക്ഷീണമായി, രാവിലെ തൊട്ടൊരു വൈകുന്നേരം വരെ ഇതന്നെ അവസ്ഥ. ഇപ്പം പറഞ്ഞാൽ ആറു മണിയാകാനായി. അങ്ങനെ അതൊക്കെയാണ് ഇന്ന് വിശേഷങ്ങൾ, വേറെ ഒന്നുമില്ല. ഇന്ന് ഓനെ ആകെ പേടിപ്പിച്ചു. ഇന്നലെ ഞങ്ങൾ അമ്പലത്തേക്ക് പോയേന്നു, തിരുണിക്കര അപ്പോൾ അമ്പലത്തിൽ പോയി ഞങ്ങൾ ഇവിടുന്ന് പോയത് ബസ്സിനാണ് കേട്ടോ. അപ്പോൾ എന്താ സംഭവിച്ചാലേ, ബസ്സിന് പോയാണ്ട് ബസ് ഇറങ്ങിയപ്പോൾ ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനോട് ചോദിച്ചു, അല്ല വിഷ്ണു എവിടെ ചോദിച്ചു. അപ്പോൾ വിഷ്ണു ഓൻ ബസ് ഇറങ്ങിയണല്ലോ പറഞ്ഞു. കുറേ ആൾക്കാരുണ്ട്, പക്ഷെ വിഷ്ണുവിനെ കാണാനില്ല. സത്യം പറഞ്ഞ ബസ് പോയും ചെയ്ത് വിഷ്ണുവിനെ കാണാനില്ല. ഞാനാകെ പേടിച്ച് വിറച്ച് ആകെ കുഴങ്ങിയാണ്. എന്താ കാട്ടണ്ട വെച്ചാൽ. അപ്പം എന്താ സംഭവം അറിയോ, ബസ്സിൽ പോയാൽ ഓനാകെ ക്ഷീണം പിടിക്കും, ആകെ ഛർദ്ദിക്കും. അങ്ങനെ ഛർദ്ദിച്ചാണ്ട് ഓന് എന്താ കവറുണ്ടായിരുന്നു കയ്യിൽ, അത് കളയാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. പറഞ്ഞാൽ ആ ഒരു സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ ആകെ പേടിച്ചില്ലാതായിക്കണ്. പിന്നെ ഓനോട് ചോദിക്കുക, അല്ല അമ്മ നിങ്ങൾ ശരിക്കും നിങ്ങളാകെ കുഴങ്ങിയ പേടിച്ചാണ്ട്. ഞാൻ പറഞ്ഞു അങ്ങോട്ട് നോക്കി ആകെ കിതക്കുണ്ട്, എനിക്ക് നടക്കാനൊന്നും വയ്യായിരുന്നു. ഞാൻ ഇപ്പോൾ നമുക്ക് പേടി കിട്ടിയാൽ അങ്ങനല്ലേ. അങ്ങനത്തെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളും. എന്ത് സൂര്യ വരുന്നുണ്ടോടാ?
ഉം.
ഇവിടുന്ന് കിലുക്കേക്കണേ.
ഓള് താഴത്താ.
അപ്പം അങ്ങനത്തെ വിശേഷങ്ങൾ. പിന്നെ ഇവിടേക്കാണ് ഈ പോയിക്കോ, ഞാൻ ഇജ്ജ് പോയിക്കോ, പോണ്ടോ? എന്നാ ഇവിടെ ഇരുന്ന കാല് വേദനിക്കുന്നുണ്ടോ? ഞങ്ങൾ ഈ ടെറസിൻ്റെ മേലെ ഇങ്ങനെ വന്നിട്ട് ഈ രാവിലെ തുടങ്ങിയ മഴയുണ്ട്. അവിടെയൊക്കെ മഴ ഉണ്ടോ? കൂട്ടുകാരെ വീട്ടിലൊക്കെ മഴ ഉണ്ടോ? മഴ പറഞ്ഞാൽ ചെറിയൊരു ചാറ്റൽ മഴ ഇങ്ങനെ പെയ്ത് വരികയാണ്. ഇതിലെ പോകാനാ? ഒന്ന് പോയിക്കോ.
ഇനി നിങ്ങളെ കേക്കൂലേ?
രാവിലെ മുതൽ ചാറ്റൽ മഴയാണ്. അങ്ങോട്ട് വീട്ടിലേക്ക് പോയിക്കോട്ടോ.
ഇവിടെ ഉണ്ടാവും.
ആ രാവിലെ മുതൽ ചാറ്റൽ മഴയാണ്. പിന്നെ വെയിൽ കാരണം സാധനം ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ കാർത്തിക വിളക്കാണെന്ന് അമ്പലത്തിൽ ഇവിടെ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓനോട് പറയും ഇങ്ങനെ മഴ മൂടിയിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടറെ അടുത്ത് ചെന്ന് ഡോക്ടർ എന്താ പറഞ്ഞു വെച്ചാൽ, പിന്നെ ഡോക്ടർ എന്താ പറഞ്ഞത് വെച്ചാൽ കുറവില്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നാളെ രാവിലേക്കും കൂടെ നോക്കാൻ, ഇനി ഛർദ്ദിക്കുകയാണെങ്കിൽ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ ഇതുവരെ ഒന്നുമില്ല. ഞാൻ എന്നിട്ട് അമ്മനെ വിളിച്ച് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു കുട്ടിക്ക് സുഖമില്ലാന്ന് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊരു പണിയെടുക്കാനും കഴിയണില്ല, എനിക്ക് ആകെ സങ്കടം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല അമ്മ, ഇപ്പോൾ ഉഷാറായിക്കണെന്ന് പറഞ്ഞു. ഓ രാവിലെ തൊട്ട് എണീക്കാതെ കിടക്കുന്നു, ഇപ്പം ഒന്ന് എണീറ്റ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വാ എൻ്റെ ഒപ്പം പോര് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ച് കൊണ്ടുവന്നൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ നമ്മളെ വിശേഷങ്ങൾ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതന്നെ അവസ്ഥ, കാലാവസ്ഥ വളരെ മോശമാണ്. മഴ മഴ ഓരോ ചാറ്റൽ മഴയാണ്, പിന്നെ വെയിലൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞത് തന്നെ പറഞ്ഞ് ആവർത്തിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ ഒന്നും അറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിച്ചാൽ മതി. നമ്മളെ മക്കൾക്കൊക്കെ എന്തെങ്കിലും ഒരു അസുഖം ആവുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഇടങ്ങേറ് തന്നെയല്ലേ. എനിക്കങ്ങനെ കേട്ടോ. ഇന്നിപ്പോൾ അമ്പലത്തിൽ കാർത്തിക വിളക്കുണ്ട്. അപ്പോൾ ഓനിങ്ങനെ വെറും കടത്തായപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിന്ന് അമ്പലത്തിക്കൊന്നുമില്ല. എന്നോട് ചോദിച്ചു ഇന്ന് അമ്പലത്തിലേക്കുണ്ടോ വിഷ്ണുവിൻ്റെ അച്ഛനും പോകണ്ടേ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കാർത്തിക വിളക്കിന് പോകാൻ താല്പര്യമില്ല, വിഷ്ണു ഇങ്ങനെയൊക്കെയല്ലേ, എനിക്കൊരു ഉഷാറില്ല അമ്പലത്തിൽ പോകാനും. പിന്നെ ഇങ്ങനെ ചാറ്റൽ മഴ ആയതുകൊണ്ട് ഓനെ കൊണ്ട് പോകാനും തോന്നുന്നില്ല. കാരണം ഇപ്പം ഈ തുള്ളിച്ചാടി നടക്കണത് കാരണം എന്തെങ്കിലും ക്ഷീണം പിടിച്ചാലേ, അപ്പോൾ ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി കൂട്ടുകാരും പ്രാർത്ഥിക്കാം കേട്ടോ. കാരണം ഇപ്പോൾ ഒരു കുറവുണ്ട്, എന്നാലും രാവിലെ പറഞ്ഞാൽ ഒരു നാലഞ്ച് പ്രാവശ്യം ഛർദ്ദിച്ചാണ്, പിന്നെ വൈകുന്നേരത്ത് ഒക്കെ ഛർദ്ദിച്ചാണ്. ഒരു കുഴപ്പം ഒന്നുമില്ലാതെക്കട്ടെ. കുട്ടികൾക്കൊക്കെ എന്തേലും ഉണ്ട് എന്ന് പറയുമ്പോഴത്തേന് എനിക്ക് ആകെ ഒരു പേടിയാണ് വരിക. പിന്നെ ഇപ്പം എന്താ വരാനുള്ളത് വഴി തങ്ങൂലല്ലോ എന്നങ്ങോട്ട് കരുതും. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പ്രാർത്ഥിക്കട്ടെ, ഒന്നും കുഴപ്പമൊന്നുമില്ലാതെക്കട്ടെ എന്ന്. പിന്നെ പറഞ്ഞാൽ മക്കളെ, ഞാൻ അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് വീഡിയോ നിർത്താത്തത്. അപ്പം നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇങ്ങോട്ട് കഴിഞ്ഞിരിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങൾ. കൂട്ടുകാർക്ക് ഇഷ്ടമായോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ.